ഒരു രൂപ പോലും നഷ്ടസാധ്യത ഇല്ലാത്ത ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം ആണ് COIN FORGE എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, COIN FORGE എന്ന് പറയുന്നത് ഡിജിറ്റൽ അസറ്റുകളെ കൊണ്ട് ഇൻകം സോഴ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപ പോലും നഷ്ടസാധ്യത ഇല്ലാത്ത ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം. ഇതാണ് COIN FORGE എന്ന് പറയുന്നത്. ഒരു രൂപ പോലും നഷ്ടസാധ്യത ഇല്ല എന്ന് ഞാൻ പറഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് ഒരു ലൂസേഴ്സ് പോലും വരില്ല എന്നാണ്. ഇവിടെ വർക്കിംഗ് ആൻഡ് നോൺ വർക്കിംഗ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണിത്. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം നമ്മുടെ സമയം ഉപയോഗിച്ചിട്ട് നമ്മുടെ എഫേർട്ട് അനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കമ്പനിയോ ഒരു അതോറിറ്റിയോ അല്ല ഇവിടെ കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു ബിസിനസിന്റെ ഫുൾ ഓൺ ഫുൾ കൺട്രോൾ എന്ന് പറയുന്നത് നമ്മൾ ഓരോ വ്യക്തികളിലാണ്. ഇപ്പൊ എന്റെ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം എന്റെ കൺട്രോൾ കംപ്ലീറ്റ് എന്റെ കയ്യിലാണ്. ഒരിക്കലും ഇതിനൊരു കമ്പനി അല്ല, ഒരു അതോറിറ്റി അല്ല കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ കൺട്രോളിങ് സിസ്റ്റം മാത്രമല്ല, എല്ലാം, അതായത് നമുക്ക് വരുന്ന പേയ്മെന്റ് മെത്തേഡ് ആയാലും കാര്യങ്ങളായാലും എല്ലാം ഡയറക്റ്റ് നമ്മുടെ അക്കൗണ്ടിലേക്കാണ് വരിക. ഒരിക്കലും ഒരു കമ്പനിയിലേക്ക് പോയിട്ട് കമ്പനിയുടെ വിഡ്രോവൽ ഓപ്ഷൻസ് കൊടുത്തിട്ട് അതല്ലെങ്കിൽ കമ്പനി പറയുന്ന ടൈമിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ആ ഒരു പ്രോസസ്സ് അല്ല. നമ്മൾ അതേപോലെ തന്നെ ഇതൊരു MLM concept ആയിട്ട് കാണണ്ട, റൈറ്റും ലെഫ്റ്റും ആളെ ചേർക്കുന്ന പരിപാടിയല്ല, അങ്ങനെയുള്ള ഒരു പരിപാടി, ഡെപ്പോസിറ്റ് സ്കീം അല്ല, പ്യുവർലി വർക്കിംഗ് പ്ലാറ്റ്ഫോം ആണ്. അതിന്റെ കൂടെ വർക്കിങ്ങിന്റെ കൂടെ തന്നെ നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളതാണ് നോൺ വർക്കിംഗ് പ്ലാറ്റ്ഫോം ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളത്. കൺസിസ്റ്റന്റ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഡെഡിക്കേഷൻ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലിരുന്നുകൊണ്ട് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ അത്രയും പ്രൗഡായിട്ടാണ്. കാരണം ചെറിയൊരു മാസം കൊണ്ട് വലിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിനെക്കുറിച്ച് കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. കുറഞ്ഞ മാസം കൊണ്ട് കൂടുതൽ വരുമാനം ഉണ്ടാക്കിയതും വീട്ടിലിരുന്നുകൊണ്ടാണ്, പുറത്തിറങ്ങിയിട്ടല്ല. കാരണം ഇന്നിപ്പോ മാർക്കറ്റിൽ ഒരുപാട് പ്രോഗ്രാമുകൾ അവൈലബിൾ ആണ്, നിങ്ങൾ കണ്ടു കാണും. കാരണം ഇന്ന് വരും, ചിലപ്പോൾ അതൊരു ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ അത് കാണാൻ മറയത്തേക്ക് അത് പോകും. ഒരു ഉറക്കം എഴുന്നേൽക്കുമ്പോഴേക്ക് ആ ഒരു സൈറ്റ് പോലും അവിടെ കാണില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു കമ്പനി ഇല്ല, ഒരു അതോറിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഡയറക്റ്റ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി, അതായത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടാണ്. കാരണം എല്ലാം ടെക്നോളജിയാണ് നമ്മുടെ ലൈഫിൽ, അല്ലെ? ഇപ്പം ഫൈനലി പെട്ടെന്ന് നിങ്ങളെ കണക്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റും ഗൂഗിൾ പേ, ഫോൺ പേ പോലത്തെ ആപ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാ? കൈകൊണ്ട് തൊടാതെയും കണ്ണുകൊണ്ട് കാണാതെയുള്ള ഒരു പ്രോഗ്രാം സോഫ്റ്റ്വെയർ ആണ് ഗൂഗിൾ പേ, ഫോൺ പേ പോലത്തെ ആപ്പുകൾ. പക്ഷെ നമ്മൾ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി മാറ്റിയിട്ടാണുള്ളത്. കാരണം നമ്മുടെ എന്ത് ട്രാൻസാക്ഷൻസും ഡെയിലി നമുക്ക് നടത്തണമെങ്കിൽ നമ്മൾ ആ ഗൂഗിൾ പേ, ഫോൺ പേ പോലത്തെ ആപ്പുകളാണ് നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുവഴി നമ്മൾ എല്ലാ ട്രാൻസാക്ഷൻസും ചെയ്യുന്നു. പക്ഷെ അതിലൊരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ അക്കൗണ്ടിലുള്ള ക്യാഷ് ഈ ആർക്കാണോ നമ്മൾ കൊടുക്കേണ്ട വ്യക്തിയിലേക്ക് നമ്മളൊരു നമ്പർ ചേസ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ്. ഒരിക്കലും നമ്മളത് കൈകൊണ്ട് തൊടുകയോ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ക്യാഷ് നമ്മൾ കണ്ണുകൊണ്ട് കാണുകയോ ചെയ്യുന്നില്ല. പക്ഷെ എന്താണ്, നമ്മളത് കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ടും വൃത്തിയായിട്ടും ആ ഒരു ഇതേ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
അതാണ് ശരിക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ ഫസ്റ്റത്തെ സ്റ്റേജ്, പ്രിലിമിനറി സ്റ്റേജ് എന്ന് പറയും. ഗൂഗിൾ പേ, ഫോൺ പേ പോലത്തെ ആപ്പ്. ഇതിന്റെ നെക്സ്റ്റ് വേർഷൻ ആണ് വരാൻ പോകുന്നത്. നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് മുൻപ് ജസ്റ്റ് ഒന്ന് നമുക്ക് ബാക്കോട്ടേക്ക് പോവാം. നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ക്യാഷോ ഗോൾഡോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടങ്ങളിൽ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, രാജാക്കന്മാരുടെ കാലഘട്ടം, അതിന്റെ പൂർവികരുള്ള കാലഘട്ടം എങ്ങനെയായിരുന്നു? സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന ഒരു പ്രക്രിയയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചതാണ്. സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കുക എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ സാധനം മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്ത് എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കുന്ന പരിപാടി. അതായത് ചക്ക കൊടുത്ത് മാങ്ങ വാങ്ങുക, മറ്റുള്ള സാധനങ്ങൾ കൊടുത്ത് അരി പോലത്തെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുക, ഇങ്ങനെയുള്ളൊരു കാലഘട്ടങ്ങളിലായിരുന്നു നമ്മൾ പൊക്കോണ്ടിരുന്നത്, ആ പൂർവികർ പൊക്കോണ്ടിരുന്നത്. അതിൽ നിന്നൊരു മാറ്റങ്ങൾ വന്ന് കുറച്ചും കൂടി വേൾഡ് അഡ്വാൻറ്റഡ് ആയപ്പോഴാണ് നമുക്ക് അവിടെ ഗോൾഡ് പോലത്തെ പുതിയ പുതിയ വന്നത്. ഗോൾഡ് കൊടുത്തിട്ട് സാധനങ്ങൾ വാങ്ങല്. പിന്നീട് ഗോൾഡിനും ഗോൾഡിന്റെ വാല്യൂ ഉയരാൻ തുടങ്ങിയപ്പം ഗോൾഡിനും കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആയപ്പോഴാണ് പേപ്പർ കറൻസി നമ്മുടെ വേൾഡിലേക്ക് വന്നത്. നമ്മളൊക്കെ ജനനവും കാരണങ്ങളൊക്കെ നമ്മൾ കാണുന്നത് പേപ്പർ കറൻസിയാണ്. പക്ഷെ അതിന് മുൻപ് ഒരു കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നു, അണ, ഓട്ടണ, കാലണ പോലത്തെ നാണയങ്ങൾ കൊണ്ട് ജീവിച്ചിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതും ഒന്നും കൂടി റവല്യൂഷൻ വന്ന സമയത്താണ് പേപ്പർ കറൻസി വന്നത്. പേപ്പർ കറൻസി തന്നെ പല ടൈപ്പിലായി. ക്യാഷ് മാത്രം എന്താ പറയുക ട്രാൻസാക്ഷൻ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ATM, debit card, credit card പോലത്തെ കാലഘട്ടങ്ങളിലേക്ക് പോയി. അവിടെ നിന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ നമ്മുടെ ഡിജിറ്റൽ കാലഘട്ടമായ GPay, phone പേ പോലത്തെ ആപ്പുകളിലേക്ക് നമ്മൾ കണക്ട് ആയത്. ഓക്കെ, ഇപ്പൊ റവല്യൂഷണറി ലെവലിൽ നിൽക്കുന്ന ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് നമ്മളിപ്പോ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ കാലഘട്ടമായ, അതായത് ഡിജിറ്റൽ കാലഘട്ടത്തിന്റെ തുടക്കമാണ് ആ ഒരു ഗൂഗിൾ പേ, ഫോൺ പേ പോലത്തെ ആപ്പുകൾ. ഇതിന്റെ നെക്സ്റ്റ് റവല്യൂഷൻ വരേണ്ട സമയമായി. കാരണം ഗൂഗിൾ പേ, ഫോൺ പേ പോലത്തെ ആപ്പുകൾ വേൾഡിൽ വന്നിട്ട് കുറച്ചധികം തന്നെ കാലഘട്ടമായി. സോ ഇതിന്റെ നെക്സ്റ്റ് റവല്യൂഷൻ ആയിട്ട് വരാൻ പോകുന്നത് വേൾഡിന് ക്രിപ്റ്റോ കറൻസിയാണ്. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞു കാണും, കണ്ടു കാണും. കഴിഞ്ഞ ഡിസംബർ മുതൽ നമ്മുടെ ന്യൂസസിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വേൾഡിന് ക്രിപ്റ്റോ മേഖലയിലേക്ക് കണക്ട് ചെയ്യാൻ പോവാണ് എന്നുള്ളത്. ന്യൂസ് വായിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാരണം ഡിസംബർ മാസം കംപ്ലീറ്റ് ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് നമ്മുടെ വേൾഡ് കണക്ട് ചെയ്യാൻ പോകുന്നത് ക്രിപ്റ്റോ ആണ്. കാരണം വേൾഡ് അഡ്വാൻസ്ഡ് ആവാണ്. നമ്മളെ വേൾഡ് ഇങ്ങനെ ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ അഡ്വാൻസ്ഡ് ആയി അഡ്വാൻസ്ഡ് ആയി പുതിയ പുതിയ മേഖലകളിലേക്ക് കണക്ട് ചെയ്യാണ്. നമ്മൾ പറയാറുണ്ട് നമ്മുടെ മക്കളൊക്കെ കമ്പ്യൂട്ടർ മക്കളാണ്, ഡിജിറ്റൽ കുട്ടികളാണ്. അത് തന്നെയാണ് വരാൻ പോകുന്നത്. കാരണം ഇനിയുള്ള കാലഘട്ടം, കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെ കാണാൻ മാറിയത്തേക്കും ഇനി പുതുതായിട്ട് വരാൻ പോകുന്നത് റവല്യൂഷണറി ആയിട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. അതിന് പറയും എന്താണ്, അതിന്റെ ഒരു സ്റ്റെപ്പ് ഡോർ എന്നുള്ള ലെവലിലാണ് ക്രിപ്റ്റോ കറൻസി വരുന്നത്. ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ക്രിപ്റ്റോ കറൻസി വേൾഡിൽ വന്നത് 2008-9 കാലഘട്ടങ്ങളിലായിരുന്നു ആദ്യത്തെ ക്രിപ്റ്റോ കറൻസി വേൾഡിൽ വന്നത്. ഒരു ബിറ്റ് കോയിൻ എന്ന പേരിലായിരുന്നു ഫസ്റ്റത്തെ ക്രിപ്റ്റോ വേൾഡിലേക്ക് ഇറങ്ങിയത്. ആ ക്രിപ്റ്റോ ഇറങ്ങുന്ന സമയത്ത് ഒരു വാല്യൂ ഉണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് ടെക്നോളജി വൈഡ് അല്ലായിരുന്നു. വളരെ ചെറിയ രീതിയിൽ ജീവിച്ചു പോകുന്ന ജനങ്ങൾക്കിടയിൽ ഈ ഒരു ക്രിപ്റ്റോ ഇറങ്ങിയ സമയത്ത് ജനങ്ങൾ അതിനെ മനസ്സിലാക്കാൻ തയ്യാറായില്ല, അംഗീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു വാല്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനെ കൊണ്ടുവന്ന അതിന്റെ ഗ്രൂപ്പ് ഓഫ് പീപ്പിളായ സതോഷി നാക്കാമോട്ടോ എന്ന പേരിലുള്ള ആൾക്കാർ അത് വേൾഡിന്റെ വരാൻ പോകുന്ന കാലഘട്ടത്തിലെ റെവല്യൂഷനാന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് എത്തിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ 2008-9 കാലഘട്ടങ്ങൾക്ക് ശേഷം അവരതിനെ ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടും എയർ ഡ്രോപ്പ് ആയിട്ട് കൊടുത്തിട്ടും ഗെയിം കളിച്ച് കൊടുത്തിട്ടൊക്കെയാണ്, ഗെയിമിലൂടെയൊക്കെയാണ് ആ കോയിന് ഫ്രീ ആയിട്ട് കൊടുത്തത്. അങ്ങനെ കൊടുത്തു കൊടുത്ത് കൊടുത്ത് 2010 എത്തുമ്പോഴേക്കും അതിന് 2 രൂപ 85 പൈസ എന്ന ലെവലിലേക്ക് ആ ഒരു ബിറ്റ് കോയിൻ വളർന്നിട്ടുണ്ടായിരുന്നു. ആ ബിറ്റ് കോയിൻ ഇന്ന്, അതായത് ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ, നിങ്ങളിപ്പോ എന്റേത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്യാം. ഇന്ന്, അതായത് ടുഡേയ്സ് ബിറ്റ് കോയിൻ പ്രൈസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 88 ലക്ഷം രൂപയാണ്. ചിന്തിക്കുക, 2008-9 കാലഘട്ടത്തിൽ ഇറങ്ങിയ സമയത്ത് ഒരു രൂപ ഇല്ലാതിരുന്ന ബിറ്റ് കോയിൻ ഇന്ന് അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 88 ലക്ഷം രൂപയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോ സിമ്പിൾ, അതിനൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബിറ്റ് കോയിൻ ഇത്രയും ഹൈപ്പിലേക്ക് പോയത്. ഏതൊരു പ്രസ്ഥാനം, ഏതൊരു ഷോപ്പ് ആവട്ടെ, എന്ത് കാര്യമായിട്ട്, നമ്മുടെ ഫാമിലി ആവട്ടെ, അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. നമ്മൾ ഒരിക്കലും എവിടെയും തനിച്ചായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ അവിടെ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടാകുമ്പോൾ അതിന് ബെനിഫിറ്റ് കൂടും. ഒരുപാട് ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് നമുക്ക് അതിനുള്ള ഹോപ്പ് കൂടും. അതേപോലെ തന്നെ ബിറ്റ്കോയിൻ ആകെ ചെയ്തത് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കാന്നുള്ള ഒരു പ്രോസസ്സാണ്. ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയതിലൂടെ ബിറ്റ്കോയിൻ എന്താ ചെയ്തത്? ബിറ്റ്കോയിൻ വളർന്നു, മാർക്കറ്റിൽ നല്ല രീതിയിൽ വളർന്നു. ഏത് കോയിനും മാർക്കറ്റിൽ വരുന്ന സമയത്ത് സീറോ ഡോളറിൽ തന്നെയാണ് അത് വരുന്നത്. പിന്നീട് അത് ജനങ്ങളിലേക്ക് ഫ്രീ ആയിട്ടും എയർ ഡ്രോപ്പ് ആയിട്ടും കൊടുത്തിട്ടാണ് പിന്നീട് അതിന്റെ വാല്യൂ കൂടി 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 ഇന്ന് കാണുന്ന <clears throat> ബിറ്റ്കോയിനെ പോലെ 88 ലക്ഷം അതുപോലെ എത്തുന്നത്. അതേ ബിറ്റ്കോയിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ബിറ്റ്കോയിന്റെ ബേസിൽ പോകുന്ന ക്രിപ്റ്റോ കറൻസിയാണ് ഞങ്ങൾ ചെയ്യുന്ന കോയിൻഫോർജിലുള്ളത്. COIN FORGE കൊണ്ടുവരാൻ കാരണം, മാർക്കറ്റിലേക്ക് COIN FORGE ഇറക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, കോയിൻഫോർജിനും സ്വന്തം ഒരു കോയിൻ ഉണ്ട്, <clears throat> forge coin. ആ കോയിൻ മാക്സിമം എന്താ പറയാ, ലിസ്റ്റ് മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് മാക്സിമം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ചെയ്യുമ്പോൾ അത് ഹൈപ്പിലേക്ക് കൊണ്ടുപോകാന്നുള്ളത്. ഏതൊരു കോയിനെയും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? ഒരു കമ്മ്യൂണിറ്റി വേണം, ഒരു ഹ്യൂജ് കമ്മ്യൂണിറ്റി വേണം. ആ കമ്മ്യൂണിറ്റിക്കും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഫോർജ് കോയിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് മാർക്കറ്റിലേക്ക് ഈ ഒരു വരുന്ന ഡിസംബറോട് കൂടിയാണ് മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ആവാൻ പോകുന്നത്. അതിന്റെ കൂടെ ഒരു കമ്മ്യൂണിറ്റി കൂടി ഉണ്ടെങ്കിൽ അത് വളരെ ഫാസ്റ്റ് ആയിട്ട് വളരെ വൈബ്രന്റ് ആയിട്ട് അത് ഹൈപ്പിലേക്ക് പോകേണ്ട ഒരു കോയിനാണത്. കാരണം ബിറ്റ്കോയിൻ പോകുന്ന അതേ പോളിഗൺ സ്കാനറിലും ബിറ്റ്കോയിൻ പോകുന്ന ഏത് ലെവലിലാണ് ബിറ്റ്കോയിൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ ബിറ്റ്കോയിൻ പോകുന്ന ലെവലിൽ തന്നെയാണ് ഈ ഒരു ഫോർജ് കോയിനും പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിനൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സാണ് കോയിൻ ഫോർജിലുടനീളം ഉള്ളത്, സ്റ്റാർട്ടിങ്ങിലുള്ളത്. അതോടുകൂടി നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് ആക്റ്റീവും പാസീവ് ആയിട്ടുള്ള ഒരുപാട് ഇൻകംസ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. ഏകദേശം ഈ ഒരു കോയിൻഫോർജിനെ സംബന്ധിച്ചോളം 20ഓളം പ്രൊജക്ടുകൾ കമ്മിറ്റഡ് ആയിട്ട് പോകുന്ന ഒരു എക്കോസിസ്റ്റം ആണ് COIN FORGE എന്ന് പറയുന്നത്.
ഒരു പ്രൊജക്ട് അല്ല, രണ്ട് പ്രൊജക്ട് അല്ല, 20ഓളം വരുന്ന പ്രൊജക്ടുകളാണ് കോയിൻഫോർജിലുള്ളത്. അതിൽ ആദ്യത്തെ പ്രൊജക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആദ്യത്തെ പ്രൊജക്ട് എന്ന് പറയുന്നത് ഇതിന്റെ ജസ്റ്റ് ഒരു എൻട്രി ഡോറ് മാത്രമാണ്, എൻട്രി സ്റ്റെപ്പ് മാത്രമാണ്. എന്തിനാണ് ആ പ്രൊജക്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഏത് പ്രൊജക്റ്റിനും ഒരു കമ്മ്യൂണിറ്റി വേണം, ഏത് ക്രിപ്റ്റോ വളരാനും അതിനൊരു കമ്മ്യൂണിറ്റി സിസ്റ്റം വേണം. ആ ഒരു സിസ്റ്റം ഉണ്ടാക്കാനുള്ള ഒരു ഫസ്റ്റത്തെ പ്രൊജക്ട് ആയിട്ടാണ് ഫോർജ് നമ്മുടെ കോയിൻഫോർജിൽ ഫോർജ് റേസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം വരുന്നത്. ആ പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രോഗ്രാമിൽ ഏകദേശം 9ഓളം വരുന്ന കോൺട്രാക്റ്റുകളാണുള്ളത്. 9ഓളം വരുന്ന കോൺട്രാക്റ്റുകൾ. ഓക്കെ, ആ ഒരു 9ഓളം വരുന്ന കോൺട്രാക്റ്റുകളിൽ 6 കോൺട്രാക്ട് സ്റ്റിൽ ലൈവായിട്ട് നിൽക്കുന്നുണ്ട്. 3 കോൺട്രാക്റ്റുകൾ ബാക്ക് എൻഡിലുണ്ട്, ആ കമ്മിങ് സൂൺ അത് ലൈവ് ആകും. ഈ 6 കോൺട്രാക്റ്റുകളിലൂടെയാണ് നമ്മൾ ഈ ഒരു കോയിൻഫോർജിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ഇതിൽ ഏതാണോ കോൺട്രാക്ട് നമുക്ക് വേണ്ടത് അതനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഈ കോയിൻഫോർജിലും ID വെച്ച് കയറാന്നുള്ളത്, അതായത് രജിസ്റ്റർ ചെയ്യാന്നുള്ളത് ഫ്രീ ആണ്. ഏതൊരു പ്ലാറ്റ്ഫോമിലും രജിസ്ട്രേഷൻ ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ കോയിൻഫോർജിലും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. പിന്നീട് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതാണ് ഞാനിപ്പോ പരിചയപ്പെടുത്തത്. ഫോർജ് റേസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം സെലക്ട് ചെയ്യുക. ആ പ്രോഗ്രാമിൽ 6ഓളം കോൺട്രാക്റ്റുകൾ ഉണ്ട്. അതിൽ ഏത് കോൺട്രാക്റ്റ് ആണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. എന്തിനാണ് നമ്മളത് പർച്ചേസ് ചെയ്യുന്നത്? അതിലൂടെ ആക്റ്റീവും പാസീവ് ആയിട്ടുള്ള ഇൻകംസ് ജനറേറ്റ് ചെയ്യാനും അതുവഴി കോയിനെ മാക്സിമം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ചെയ്യാനും വേണ്ടിയാണ് ഈ കോൺട്രാക്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഈ ഒരു 6 കോൺട്രാക്റ്റിൽ ഓരോ കോൺട്രാക്റ്റും ഡിഫറെന്റ് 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 ആയിട്ടുള്ള കോൺട്രാക്റ്റുകളാണ്. ഓക്കെ, ഇതിലൊരു 6 കോൺട്രാക്ടിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതിൽ ആറാമത്തെ കോൺട്രാക്ട് എന്ന് പറയുന്നത് 95,000 രൂപയിലുള്ള കോൺട്രാക്ട് ആണ്. അതായത് ഫസ്റ്റത്തെ കോൺട്രാക്ട് 4,500-ൽ തുടങ്ങി 95,000, അതായത് 4,500-ൽ ഒന്നാമത്തെ കോൺട്രാക്ട് ആണെങ്കിൽ ആറാമത്തെ കോൺട്രാക്ട് എന്ന് പറയുന്നത് 95,000. INR ബേസിൽ പറയാണ്, ഡോളർ ബേസിൽ പറയുകയാണെങ്കിൽ വെറും $50 ഇതിന്റെ തുടക്കം, അവസാനിക്കുന്നത് 150, $1,050. വളരെ ചെറിയൊരു എമൗണ്ടിലാണ് തുടക്കം. പക്ഷെ INR-ൽ പറയുമ്പോൾ അത് നമുക്ക് വലിയൊരു എമൗണ്ട് ആയിട്ട് കാണും. കാരണം ഇതൊരു ഗ്ലോബൽ വൈസ് ബിസിനസ് ആണ്. ഗ്ലോബലി എല്ലാ രാജ്യങ്ങളിലും ഒരേപോലെ റൺ ചെയ്തു പോകുന്ന ഒരു ബിസിനസ് ആണ് COIN FORGE. അതുകൊണ്ട് തന്നെ ഇവിടെ INR അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, പകരം നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഡോളറാണ്. ഡോളർ എന്ന് പറയുന്നത് വേൾഡിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിജിറ്റൽ കറൻസിയാണ്. അതുകൊണ്ട് ആ ഡോളർ $50 തുടങ്ങിയിട്ട് $1,050 വരെ വരുന്ന കോൺട്രാക്റ്റുകളാണ് നമുക്കിപ്പം ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അതിൽ $50 കുറിച്ച് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. $50 എന്ന് പറയുമ്പോൾ 4,500 രൂപയിലേക്ക്, അതായത് INR-ലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ, നമ്മുടെ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അതൊരു 4,500 രൂപയാണ് വരിക. അത് ഒന്നാമത്തെ കോൺട്രാക്ട്. രണ്ടാമത്തെ കോൺട്രാക്ട് എന്ന് പറയുന്നത് $100, അതായത് 14,000 രൂപ. മൂന്നാമത്തെ കോൺട്രാക്ട് $300, സോറി $150, അതായത് 28,000 രൂപ. Then നാലാമത്തെ കോൺട്രാക്ട് എന്ന് പറയുന്നത് 45,000 രൂപ, പിന്നെ 68,000 രൂപ, then 95,000 രൂപ. ഇങ്ങനെ 6 കോൺട്രാക്റ്റുകളാണുള്ളത്. ഈ ഇത് ഈ കോൺട്രാക്റ്റുകൾ ഈ ക്യാഷ് ഒക്കെ പറയുന്നുണ്ട്, ഇത് എന്താ ചെയ്യേണ്ടതെന്നായിരിക്കും നെക്സ്റ്റ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാ. പറഞ്ഞുതരാം. ഈ ഓരോ കോൺട്രാക്റ്റുകളും എന്തിനാണ്? നമ്മുടെ ബേസ്മെന്റ് ഉറപ്പുവരുത്താൻ, അതായത് ഈ കോയിൻഫോർജിൽ നമ്മൾ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താനാണ് ഇതിൽ ഏതെങ്കിലും ഒരു കോൺട്രാക്ട് നമ്മളോട് പർച്ചേസ് ചെയ്യാൻ പറയുന്നത്. പർച്ചേസ് ചെയ്താൽ നമുക്ക് എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, ആ ഒരു പർച്ചേസ് ചെയ്യുന്ന ഏത് കോൺട്രാക്ട് പർച്ചേസ് ചെയ്താലും അതിന് ഈക്വലൈസ് ചെയ്തിട്ടുള്ള അതിന്റെ ഒരു എനർജി കോയിൻ നമുക്ക് ബൈ പ്രോഡക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് ഇവിടെ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ആറാമത്തെ കോൺട്രാക്ട് ആയ $1050 ആണ് ഡോളർ കൊടുത്തിട്ട് നമ്മൾ ആ കോൺട്രാക്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് ബൈ പ്രോഡക്റ്റ് ആയിട്ട് $1050 കണക്കായിട്ടുള്ള 1050 എനർജി കോയിൻ വിത്തിൻ സെക്കൻഡിൽ നമ്മുടെ ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക്, അക്കൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതൊരു ഡോളർ അക്കൗണ്ട് ആണ്. അതായത് Trust Wallet, Token Pocket, MetaMask എന്ന് പറയുന്ന പബ്ലിക് അക്കൗണ്ടുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പോളിഗൺ ടെക്നോളജിയിൽ റൺ ചെയ്യുന്ന പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ എല്ലാം പബ്ലിക്കിലേക്കാണ്, പബ്ലിക് അക്കൗണ്ട് ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതിനൊരു കമ്പനി അതോറിറ്റി ഇല്ലാത്തതുകൊണ്ട് കമ്പനിയുടെ അക്കൗണ്ടോ കാര്യങ്ങളോ ഇല്ല, ഡയറക്റ്റ് പബ്ലിക് അക്കൗണ്ട് ആണ്. ആ അക്കൗണ്ട് ത്രൂ ആണ് നമ്മുടെ ട്രാൻസാക്ഷൻസ് കംപ്ലീറ്റ് നടക്കുക. ഇതിൽ ഈ $1050 കൊടുത്തിട്ട് നമ്മൾ ആ കോൺട്രാക്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വിത്തിൻ സെക്കൻഡ് തന്നെ നമുക്ക് ബൈ പ്രോഡക്റ്റ് ആയിട്ട് 1050 എനർജി കോയിൻ കിട്ടും. ഓക്കെ, ഈ 1050 എനർജി കോയിൻ യൂസ് നമ്മൾക്ക് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സേവിങ്സ് ആണ്, നമ്മുടെ ലൈഫിലേക്കുള്ള നമ്മുടെ സേവിങ്സ് ആണ്. അതിനെ നമുക്ക് എന്താക്കി മാറ്റണം? ഞാൻ ഈ പറഞ്ഞു ഒരു ഫോർജറീസ് എന്ന് പറഞ്ഞൊരു കോയിൻ, ഫോർജ് കോയിൻ എന്ന് പറഞ്ഞിട്ടൊരു കോയിൻ ഇറങ്ങാൻ പോകുന്നു. ആ കോയിൻ ആക്കി മാറ്റാൻ, അതായത് ഫ്രീ ആയിട്ട് കോയിൻ കിട്ടാനുള്ള ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഈ ഒരു ഇതിൽ കിട്ടുന്ന ബൈ പ്രൊഡക്റ്റ് ആണ് $1050 എന്ന് പറയുന്നത്. അതൊരു ഞാൻ ജസ്റ്റ് ലാസ്റ്റത്തെ ഒരു എമൗണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി ആദ്യത്തെ എമൗണ്ടിലേക്ക് തുടങ്ങാം. 4000 ഞാൻ പറഞ്ഞു ഫസ്റ്റത്തെ പ്രോഗ്രാം 4500 ആണ് ഫസ്റ്റത്തെ കോൺട്രാക്ട്. 4500 പർച്ചേസ് ചെയ്യുമ്പോൾ 4500 രൂപയ്ക്ക് കണക്കായിട്ടുള്ള അതേ വാല്യൂ, അതായത് 1:1 വാല്യൂ ഉള്ള കോൺട്രാക്ടിന്റെ കണക്കായിട്ടുള്ള എനർജി കോയിൻ കിട്ടും. രണ്ടാമത്തതായാലും അതിന് ഈക്വൽ, ഏത് കോൺട്രാക്ട് എടുത്താലും അതിന് ഈക്വലൈസ് ചെയ്തിട്ടുള്ള കോൺട്രാക്റ്റും കിട്ടും. ഇനി ഈ 6 കോൺട്രാക്റ്റും രണ്ട് ടൈപ്പായിട്ടാണ് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുള്ളത്, തരംതിരിച്ചിട്ടുള്ളത്. അത് എന്താണ് രണ്ട് ടൈപ്പ് എന്ന് വെച്ചാൽ, 1ഉം 2ഉം 4ഉം 5ഉം കോൺട്രാക്റ്റുകൾ 5 ജെൻ മെട്രിക്കിലുള്ള കോൺട്രാക്ട് ആണെങ്കിൽ 3ഉം 6ഉം കോൺട്രാക്റ്റുകൾക്ക് ഒരു സ്പെഷ്യൽ Name ഉണ്ട്. അതിന്റെ പേര് ഗ്ലോബൽ ഷെയർ എന്നാണ്. അതായത് ഡെയിലി ഇൻകം ആണ് അവിടെ വരുന്നത്. ആ രണ്ട് കോൺട്രാക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന വ്യക്തികൾ ആരോ അവർക്ക് അവിടുന്ന് ഡെയിലി ഇൻകം കൂടി അഡീഷണൽ ആയിട്ട് അവിടുന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഇനിയിപ്പം കോൺട്രാക്ട് പർച്ചേസ് ചെയ്ത് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരു അഫിലിയേഷൻ ലിങ്ക് വാങ്ങിച്ചിട്ട്, ഇപ്പൊ നിങ്ങൾ ആരാണോ ഈ ഒരു സൂമിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് ആ ഒരു വ്യക്തിയുടെ അഫിലിയേഷൻ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അതിന് കണക്കായിട്ടുള്ള ബൈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ക്രിപ്റ്റോ കിട്ടി, ആ ഒരു സോറി നമ്മുടെ എനർജി ടോക്കൺ കിട്ടി. ആ ഒരു എനർജി ടോക്കൺ നമ്മൾ നമ്മുടെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ അഫിലിയേഷൻ ലിങ്ക് ഉണ്ട്. ഇപ്പൊ നമ്മൾ വേറൊരുത്തരുടെ അഫിലിയേഷൻ ലിങ്ക് ആണ് വാങ്ങിയെങ്കിൽ നമ്മുടെ അഫിലിയേഷൻ ലിങ്ക് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ തയ്യാറായാൽ നമുക്ക് അവിടെ നിന്ന് 4 ടൈപ്പ് ഇൻകം ആണ് വരുന്നത്.
ഏത് പ്രോഗ്രാം എന്നാലും 4 ടൈപ്പ് ഇൻകം കിട്ടുന്നുണ്ട്. നമ്മുടെ അഫിലിയേഷൻ ലിങ്ക് നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ട് അതിനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന പോലെ നമ്മൾ കൊണ്ടുവരുന്ന വ്യക്തികളും ടേസ്റ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ആദ്യം കിട്ടുന്ന ഒരു ഇൻകം എന്ന് പറയുന്നത് റെഫറൽ ഇൻകം ആണ്. അതായത് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ റെഫറൽ റിവാർഡായിട്ട് നമുക്ക് കിട്ടുന്നത് 40% ആണ്. അതായത് അവർ ഏത് കോൺട്രാക്ട് ആണോ പെർച്ചേസ് ചെയ്യുന്നത് ആ പെർച്ചേസ് ചെയ്യുന്നതിന് 40%, ആ കോൺട്രാക്ടിന് 40% ഇൻകം നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മുടെ അഫിലിയേഷൻ ലിങ്ക് ആണ് നമ്മൾ അവിടെ സെല് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഇൻകം, അഫിലിയേഷൻ ലിങ്കിന്റെ ഇൻകം ആണ് 40% എന്ന് പറയുന്നത്. Then അവർ ആ ഒരു കോൺട്രാക്ട് പർച്ചേസ് ചെയ്ത വ്യക്തി എവിടെയാണോ വന്ന് Place ആവുന്നത് ആ പ്ലേസിനുള്ള ഇൻകം എന്ന് പറയുന്നത് 8% ആണ്. അങ്ങനെ ടോട്ടലി നമ്മുടെ അഫിലിയേഷൻ ലിങ്ക് നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 48% ഇൻകം ആണ്. ഏത് കോൺട്രാക്ട് എടുത്താലും ആ കോൺട്രാക്ടിന്റെ 48% നമുക്ക് കിട്ടുന്ന ഇൻകം ആണ്. കൂടാതെ പ്ലസ് ബൈ പ്രോഡക്റ്റ് ആയിട്ട് അവർ ഏത് കോൺട്രാക്ട് ആണോ എടുക്കുന്നത് അതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള എനർജി കോയിൻ കിട്ടും. Then അതിന്റെ കൂടെ തന്നെ ഗ്ലോബൽ ഷെയർ പർച്ചേസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ ഗ്ലോബൽ ഷെയർ എന്ന് പറഞ്ഞാൽ അഡീഷണൽ ഇൻകം കൂടി കിട്ടും. എന്താണ് ഗ്ലോബൽ ഷെയർ? അതാണ് ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഗ്ലോബൽ ഷെയർ എന്ന് പറയുന്നത് ഡെയിലി കിട്ടുന്ന ഇൻകം ആണ്. അത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മറ്റുള്ള കമ്പനി ഫണ്ടിങ് പ്രോഗ്രാം പറയുന്ന പോലെ 1 ലക്ഷം രൂപ ഇട്ടാൽ ഡെയിലി 100 രൂപ കിട്ടും, 200 രൂപ കിട്ടും, അങ്ങനെയുള്ള പരിപാടികളല്ല. ഇവിടെ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു എമൗണ്ട് തരാന്ന് പറഞ്ഞിട്ട് ഒരു പെർസെന്റേജ് വൈസിൽ ഇൻകം പറഞ്ഞിട്ടല്ല നിങ്ങളെ ഗ്ലോബൽ ഷെയറിലേക്ക് welcome ചെയ്യുന്നത്. ഗ്ലോബൽ ഷെയർ എന്ന് പറയുന്നത് ഇവിടുത്തെ ബിസിനസ് നടക്കുന്നതിനനുസരിച്ചിട്ട് ഷെയർ ആണ് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മളൊരു ബിസിനസ് നമ്മളിപ്പോ പോട്ടെ, ഫിസിക്കലി നമ്മളൊരു ഷോപ്പോ കാര്യങ്ങളോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരുപാട് പാർട്ട്നേഴ്സ് ഉണ്ടാവും. ആ പാർട്ട്നേഴ്സിന് അന്നത്തെ ഡേ ബിസിനസ് നടന്നാൽ അത് നമ്മുടെ വരവും ചെലവും കഴിച്ചിട്ട് ബാക്കി കിട്ടുന്ന പ്രോഫിറ്റ് ആണ് ഒരുപോലെ ഷെയർ ചെയ്തെടുക്കുന്നത്. അതേപോലെ ഈ ഒരു പ്രോഗ്രാമിലും പിന്നെ എന്താണ് ഷെയർ ഉണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗ്ലോബൽ ഷെയർ 28,000-ന്റെ പ്ലാൻ ആണ് മൂന്നാമത് വരുന്നത്, ആൻഡ് 95,000-ന്റെ പ്ലാൻ ആണ് ആറാമത്തെ കോൺട്രാക്ട് വരുന്നത്. ഇതിൽ രണ്ടിൽ ഏത് കോൺട്രാക്ട് നമ്മൾ പർച്ചേസ് ചെയ്താലും ഫോർ എക്സാമ്പിൾ 28,000 വെച്ചിട്ട് പറയാണ്, 28,000-ന്റെ പ്ലാൻ പർച്ചേസ് ചെയ്തിട്ട് ഒരു വ്യക്തി നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തി അസോസിയേറ്റ് ചെയ്യുന്ന സെക്കൻഡിൽ അവർ പർച്ചേസ് ചെയ്ത ആ ഒരു $150-ന്റെ 40% $60, അതിൽ എത്ര കമ്മ്യൂണിറ്റി ഓൾറെഡി ആ ഒരു ഷെയർ വാങ്ങിയിട്ടുണ്ടോ അവരിലേക്ക് അത് ഫ്രീ റിവാർഡായിട്ട് അങ്ങ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് നടക്കുക. ഒരിക്കലും ഓരോ വ്യക്തികൾക്ക് മാത്രമായിട്ടല്ല, ഈക്വലി ഡിസ്ട്രിബ്യൂഷൻ. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാനൊരിപ്പോ ഇതിലുള്ള ഒരാളെ വെച്ചിട്ട് എക്സാമ്പിൾ പറയാണ്, എന്താണ്, ഓക്കെ, അബൂബക്കർ. അബൂബക്കർ എന്ന് ഞാൻ എന്നെ പോലത്തെ 100 വ്യക്തികൾ നമ്മൾ ഈ ഒരു സൂമിലിരിക്കുന്ന നമ്മൾ എന്നെ പോലത്തെ 100 വ്യക്തികൾ ഈ ഒരു കോൺഫോർജിൽ ഓൾറെഡി ഗ്ലോബൽ ഷെയർ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് സങ്കല്പിക്കുക സപ്പോസ്. ഇനി അടുത്തതായിട്ട് എനിക്ക് ശേഷം വരാൻ പോകുന്നത് അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തി എനിക്കറിയില്ല, എന്റെ ടീമിലല്ല, എന്റെ കമ്മ്യൂണിറ്റിയില്ല. പക്ഷെ അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തി ഈ വേൾഡിൽ എവിടെയെങ്കിലും ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. ഗ്ലോബലി ഉള്ള ബിസിനസ് ആയാലും ഈ ഗ്ലോബലിൽ എവിടെന്നെങ്കിലും ഈ അബൂബക്കർ എന്ന വ്യക്തി ഈ 28,000-ന്റെ കോൺട്രാക്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കോൺട്രാക്ട് പർച്ചേസ് ചെയ്യുന്ന സെക്കൻഡിൽ അദ്ദേഹം ഇവിടെ കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ എനർജി കോയിൻ വാങ്ങുന്ന സെക്കൻഡിൽ ഇവിടെ നിന്ന് നമ്മൾ ഓരോരുത്തർക്കും കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് 40% ആണ്. അദ്ദേഹം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ $60 നമ്മൾ ഓരോ വ്യക്തികളിലേക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് പോകും. അതേപോലെ തന്നെയാണ് 95-ന്റെ പ്ലാനും സെയിം പ്രോസസ് ആണ്. 95-ന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ 95 എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും 2 ഗ്ലോബൽ ഷെയർ കിട്ടും. 28,000-ന്റെ ഗ്ലോബൽ ഷെയറിനും അർഹത കിട്ടും, 95,000-ന്. അങ്ങനെ 2 ഗ്ലോബൽ ഷെയർ ഈ ഒരു പ്രോഗ്രാമിലൂടെ ആ ഒരു വ്യക്തിക്ക് കിട്ടുന്നുണ്ടാവും. Then ഇതാണ് ഈ ഒരു പ്രോഗ്രാമിൽ കിട്ടുന്ന ഈ ഒരു ഫസ്റ്റത്തെ ഫോർജ് റേസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ മാത്രം നമുക്ക് കിട്ടുന്ന 4 ടൈപ്പ് ഇൻകം എന്ന് പറയുന്നത്. Then ഇതിലൂടെ നമ്മൾ എത്താൻ പോകുന്നത് ഒരുപാട് പാസീവ് ആയിട്ടുള്ള ഇൻകത്തിലേക്കാണ്. ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തി. ഇനി ഒരു ഇതിന്റെ കോയിൻ ഉണ്ട്, ഫോർജ് കോയിൻ. അത് ഡിസംബർ ലാസ്റ്റോട് കൂടി അതിനെ ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. $0.5 അത് ലിസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം ജനുവരി 1 മുതൽ, അതായത് 2026 ജനുവരി 1 മുതൽ എല്ലാ മാസവും 1-ാം തീയതി ഇവിടുന്ന് ഒരു റോയാൽറ്റി ഇൻകം ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്, അതായത് പാസീവ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ചെറിയൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഒന്നുമില്ല, ഇതിൽ വരുന്ന ഓരോ വ്യക്തികളും ഫുൾ സിംഗ് ആയിട്ട് ഈ ഒരു ബിസിനസ്സിൽ നിൽക്കുകയാണെങ്കിൽ അവർക്കും അവരുടെ കൂടെ ഒരു ടീം ഉണ്ടെങ്കിൽ ആ ടീമിലെ ഓരോ മെമ്പേഴ്സിനും ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു റിവാർഡാണ് റോയാൽറ്റി ഇൻകം എന്ന് പറയുന്നത്. അത് എല്ലാ മാസവും 1-ാം തീയതി നമ്മൾ അറിയാതെ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് വരുന്ന ഇൻകം ആണ്. അവിടെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. പകരം നമ്മൾ ഫോർജ് റേസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ടീമിനെ ബിൽഡ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഇൻകം തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ടാവും. അപ്പൊ ആ റോയാൽറ്റി ഇൻകം എല്ലാ മാസവും 1-ാം തീയതി നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ക്രെഡിറ്റ് ആവും. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ NFT എന്ന് പറഞ്ഞ വേറൊരു ബൈ പ്രോഡക്റ്റും കൂടി നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നുണ്ട്. അതും ഫ്രീ ആയിട്ടാണ് നമുക്കത് ഏൺ ചെയ്യാനുള്ള പ്രോസസ്സാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ മാർക്കറ്റ് പ്ലേസ്, പിന്നെ അതേപോലെ ഗെയിം ആപ്പ്. കാരണം അറിയാലോ ഇപ്പോഴത്തെ വേൾഡ് കംപ്ലീറ്റ് ഗെയിമിലൂടെയൊക്കെയാണ് കുട്ടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗെയിം കളിച്ചൊക്കെ റിവാർഡ് വാങ്ങിയിട്ടും ഗെയിം കളിച്ചൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഇതിലും ഈ ഒരു പ്രോഗ്രാമിലും ഗെയിം ഉണ്ട്. ഈ ഗെയിം കളിച്ചുകൊണ്ട് ഒരിക്കലും ഇതിൽ കിട്ടാൻ പോകുന്നത് കംപ്ലീറ്റ് എന്താണ്, എന്നെ കോയിൻസ് ആണ്. ഞാൻ പറഞ്ഞ പോലെ ഫോർജ് കോയിൻ എന്ന് പറഞ്ഞ കോയിൻ ആണ് ഫ്രീ ആയിട്ട് ഇതിലേക്ക് റിവാർഡായിട്ട് കിട്ടാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു റോഡ് മാപ്പിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു 20ഓളം പ്രൊജക്ടുകൾ ഓൾറെഡി ഉണ്ട്. ഇതിൽ 4 പ്രൊജക്ടുകൾ ലൈവായിട്ട് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചു. ഇനി ഈ ഒരു റോഡ് മാപ്പ് ഏകദേശം കഴിയാനാകുമ്പോഴേക്കും അടുത്ത പുതിയ പുതിയ പ്രൊജക്ടുകൾ കൂടി ഇതിന്റെ കൂടെ ക്ലബ് ചെയ്ത് പോകും. മനസ്സിലാക്കുക, ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് മാർക്കറ്റിൽ വെച്ച് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നല്ലൊരു രീതിയിൽ വർക്ക് എടുക്കാൻ തയ്യാറാകുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് COIN FORGE എന്ന് പറയുന്നത്. കോയിൻഫോർജിനെ കുറിച്ച് മെയിൻ പറയാനുള്ളത്, ഇതിന് ഓൺ കറൻസി ഉണ്ട്. ആ കറൻസി മാക്സിമം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തുന്ന സമയം തന്നെ നമ്മൾ ഇതിൽ കയറി നിന്ന് ഓരോ വ്യക്തികളും അതിന്റെ കൂടെ രക്ഷപ്പെടുന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. മനസ്സിലാക്കുക, ഇതൊരു ഫണ്ടിങ് കമ്പനി അല്ല. അതുകൊണ്ട് തന്നെ ഡെയിലി ഇത്ര റിട്ടേൺസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടല്ല നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം പരിചയപ്പെടുത്തുന്നത്. പ്യൂർലി പ്രൊജക്ട് വൈസിൽ പോകുന്ന ഒരു വർക്കിംഗ് പ്ലാറ്റ്ഫോം ആണ്. കൂടെ നമുക്ക് നോൺ വർക്കിംഗ് ആയിട്ടുള്ള ഇൻകംസും ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. ആദ്യം ഉള്ള ഒരു ഫസ്റ്റത്തെ സ്റ്റേജിൽ മാത്രമേ നമുക്ക് ചെറിയ രീതിയിലുള്ള എഫേർട്ട് സ്മാർട്ട് വർക്ക് എടുക്കേണ്ടുള്ളൂ. പിന്നീട് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ പോലും അറിയാതെ കിട്ടുന്ന ഇൻകംസ് ആണ് ഇവിടെ മോർ ഓവർ ആയിട്ട് കാണുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനൊരു ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി, ഇതിനൊരു കമ്പനി ഇല്ല, ഒരു അതോറിറ്റി ഇല്ല. ഡയറക്റ്റ് ബ്ലോക്ക് ചെയിൻ സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് പോകുന്ന പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ എല്ലാം എന്താണ് അപ് ടു ഡേറ്റ് ആയിട്ടാണ് ഇൻകം കാര്യങ്ങളും പോകുന്നത്. നമ്മൾ എന്ത് ചെയ്താലും വിത്തിൻ സെക്കൻഡിലാണ് നമുക്ക് പേ ഔട്ട് വരുന്നത്. ഇൻസ്റ്റന്റ് പേ ഔട്ട് ആണ്. ഒരു ദിവസമോ ഒരു മണിക്കൂറോ ഒരു മിനിറ്റോ വെയിറ്റ് ചെയ്യേണ്ട, വിത്തിൻ സെക്കൻഡിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇൻകം ക്രെഡിറ്റ് ആവും. മാത്രമല്ല ഇത് പബ്ലിക്കൽ ബ്ലോക്ക് ചെയിനിൽ റൺ ചെയ്യുന്ന കോൺട്രാക്ട് ആണ്. പോളിഗൺ സ്കാനർ വഴിയാണ്, പോളിഗൺ ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ റൺ ചെയ്ത് പോകുന്ന ഒരു ബിസിനസ് ആണ്. ഈ വേൾഡിൽ നെറ്റ്വർക്ക് എത്ര കാലത്തോളം ഉണ്ടോ അത്രയും കാലത്തോളം റൺ ചെയ്ത് പോകുന്ന ഒരു ബിസിനസ് ആണ്. നാളെ ഞാനില്ലാതായാലും നിങ്ങളില്ലാതായാലും ഈ ഒരു കോൺട്രാക്ട് അതുപോലെ നിലനിന്ന് പോകും. കാരണം അത്രയും പ്രൊജക്ടുകളും കാര്യങ്ങളും ബാക്ക് എൻഡിൽ നിൽക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് COIN FORGE എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് മനസ്സിലായി കാണുന്നതിനെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എനിവേ, നിങ്ങൾ ഈ ഒരു സൂമിലേക്ക് ആരാണോ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളിലും തീർച്ചയായിട്ടും ആ വ്യക്തിയുമായിട്ട് സംസാരിച്ചിട്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റിയെ ഭാഗമായി മാറാം. അപ്പൊ ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന എന്താണ് കമ്മ്യൂണിറ്റി, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു COIN FORGE എന്ന് പറഞ്ഞ പ്രോഗ്രാം പ്രോജക്റ്റ് മാത്രം നിങ്ങളെ പരിചയപ്പെടുത്തിയോണ്ട് കാര്യമില്ല. ഈ നമ്മുടെ വേൾഡിൽ, അതായത് നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് നല്ല നല്ല പ്രൊജക്റ്റുകളുണ്ട്. പക്ഷെ അത് നമ്മൾക്ക് കിട്ടിയത് കൊണ്ട് കാര്യമില്ല. അതിനെ എങ്ങനെ യൂസ് ചെയ്യാം, how to use, അത് യൂസ് ചെയ്യാൻ അറിയുന്ന ഒരു കമ്മ്യൂണിറ്റി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഒരു ഓർഗനൈസേഷൻ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രൊജക്ട് ഹൈപ്പിലേക്ക് പോകും. അത് പ്രൊജക്ട് നല്ലതായത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് കൊണ്ടുപോകുന്ന സിസ്റ്റം, ആ സിസ്റ്റത്തിനാണ് അവിടെ മെയിൻ ആയിട്ട് അതിന് വരുന്നത്. അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. എംപവർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്, ഓർഗനൈസേഷൻ ആണ് ഞങ്ങളെ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ COIN FORGE എന്ന് പറഞ്ഞ ഈ ഡിജിറ്റൽ ടെക്നോളജി എങ്ങനെ യൂസ് ചെയ്യണമെന്നും എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്നും അതിന്റെ ഡെപ്തിലേക്കുള്ള കാര്യങ്ങളും ഓരോ ഇൻഫർമേഷൻസും അപ് ടു ഡേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതിന്റെ പേരാണ് ഞാൻ പരിചയപ്പെടുത്തിയത് എംപവർ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ആ ഒരു എംപവർ ഇന്റർനാഷണൽ ആണ് ഞങ്ങൾ ഓരോരുത്തരും വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും കൺസിസ്റ്റന്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരിക്കലും ഒരു വ്യക്തിയുടെ കീഴിൽ നിന്നിട്ടല്ല ഞങ്ങൾ വർക്ക് എടുക്കുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട് ഇതിനൂടെ. 70,000 കൗണ്ട് അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. മാർക്കറ്റിൽ 5 വർഷമായിട്ട് നിലനിന്ന് പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് എംപവർ എന്ന് പറയുന്നത്. വളരെ പ്രൗഡായിട്ട് പറയാണ്, ആ കമ്മ്യൂണിറ്റിയുടെ കൂടെ നിന്ന് വർക്ക് എടുത്തിട്ട് ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് നല്ല ഏർണിങ്സ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തായ്ലാൻഡ് ട്രിപ്പ് അച്ചീവറും കൂടിയാണ് ഞാൻ. അത് ഞാൻ പ്രൗഡായിട്ട് പറയാണ്. കാരണം എന്നെ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി എനിക്കില്ല. COIN FORGE എന്ന് പറഞ്ഞ പ്രൊജക്ട് മാത്രം കിട്ടിയോണ്ട് കാര്യമില്ല. COIN FORGE എന്ന് പറഞ്ഞ പ്രൊജക്ട് മാർക്കറ്റിൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള പ്രൊജക്ട് തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. പക്ഷെ ആ പ്രൊജക്ട് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യമില്ല. കാരണം നമ്മൾ ഓരോരുത്തരും ടെക്നോളജിയോ ബ്ലോക്ക് ചെയിനോ പഠിച്ചിട്ടല്ല വന്നത്. നമ്മളൊക്കെ സാധാരണയിൽ സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പൊ അതെങ്ങനെ നമുക്ക് കിട്ടണം, നമ്മൾ അതെങ്ങനെ യൂസ് ചെയ്യണം, അതിന്റെ കാര്യങ്ങൾ, സാധ്യതകൾ, വേൾഡ് വരാൻ പോകുന്നതിന് ടെക്നോളജി എങ്ങനെ, ഏത് വഴിയിലേക്കാണ് വേൾഡ് സഞ്ചരിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിലേക്ക് എത്തിച്ചത് എംപവർ എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ എംപവർ എന്ന് പറഞ്ഞ ഓർഗനൈസേഷനാണ്. ആ ഓർഗനൈസേഷനിലൂടെയാണ് ഞാൻ ഈ COIN FORGE ഏറ്റെടുത്തതും നിന്നെ പോലത്തെ ഓരോ വ്യക്തികളും COIN FORGE ഏറ്റെടുത്തതും. ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു എംപവറിന്റെ പ്രൗഡിൽ തന്നെയാണ്. സോ പ്രൊജക്റ്റിന് മാത്രമല്ല അതിന്റെ സിസ്റ്റം കാരണം വിഷനും മിഷനും അടങ്ങിയ ഒരു സിസ്റ്റം ആണ് കോയിൻഫോർജിലും അതേപോലെ തന്നെ എംപവറിലും ഉള്ളത്. കയറി നിൽക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ നിങ്ങൾ കുറെ ആൾക്കാരെ കാണുന്നുണ്ടാവും, ഇതിൽ ഓൾറെഡി ഉള്ള ആൾക്കാരെ. ഞങ്ങൾ ഓരോരുത്തരും അച്ചീവ് ചെയ്ത പോലെ നിങ്ങൾ ഓരോരുത്തർക്കും അച്ചീവ് ചെയ്യാനുള്ള എല്ലാ സിസ്റ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും പറ്റുന്ന ഒരു ഓർഗനൈസേഷൻ ആണ്. അപ്പൊ ആ ഒരു ഓർഗനൈസേഷനിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ welcome ചെയ്യുന്നത്. ഒരാൾ പോലും മടിച്ചു നിൽക്കാതെ എന്താണ് ഈ ഒരു പ്രോജക്റ്റ് എന്ന് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആരാണോ സൂമിലേക്ക് കയറ്റിയത് ആ വ്യക്തിയുമായിട്ട് വളരെ പെട്ടെന്ന് ഇരിക്കുക. എന്നിട്ട് പ്രൊജക്റ്റിനെ കുറിച്ചിട്ടും എംപവർ കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇതിൽ രക്ഷപ്പെടുന്ന നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഓൾറെഡി എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ ഇതിൽ കയറി നിന്നത് ഇത്രയും അച്ചീവ് ചെയ്തതും എന്നെ പോലെ ഓരോ വ്യക്തികൾ അച്ചീവ് ചെയ്തതും. നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മറ്റുള്ള ഒരു പ്ലാറ്റ്ഫോമിലും കിട്ടാത്ത, അത് ഞാൻ 100% കോൺഫിഡൻസോട് പറയാണ്, മറ്റൊരു പ്ലാറ്റ്ഫോമിലും കിട്ടാത്ത പ്രത്യേക ബെനിഫിറ്റും പ്രത്യേക കൺസിഡറേഷനും നമുക്ക് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു ലൂസർ പോലും വരില്ല എന്നുള്ളത് 100% ഷുവർ ആണ്. കാരണം ഇവിടെ ആക്റ്റീവ് ആൻഡ് പാസീവ് ഇൻകംസ് ഉണ്ട്. ഇനിയിപ്പോ വർക്ക് ചെയ്യാൻ കുറച്ച് ഡിലേ ആയാൽ പോലും ഗ്ലോബൽ ഷെയർ എന്ന് പറഞ്ഞ ഒരു ഇൻകം വെച്ചിട്ട് നമുക്ക് അതിനെ ജനറേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അത്ര പോലും നമ്മൾ ഇവിടെ നമ്മുടെ ഒരു രൂപ പോലും ലൂസറായിട്ട് പോവില്ല, ഒരു വ്യക്തി പോലും ഒരു രൂപ കിട്ടാതെ പോവില്ല. ലൂസേഴ്സ് എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഈ ഒരു കോൺഫോജിൽ ഇല്ല. ആര് വന്നാലും വിജയിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി പ്ലാറ്റ്ഫോമാണ്. മാർക്കറ്റിൽ വെച്ചിട്ട് ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് COIN FORGE എന്ന് പറയുന്നത്. അത്രയും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. മനസ്സിലാക്കുക ഈ പ്രൊജക്ടിന്റെ വാല്യൂ. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരാണോ ഇൻവൈറ്റ് ചെയ്തത് ആ വ്യക്തിയുമായിട്ട് ഇരിക്കുക, നിങ്ങൾ സംസാരിക്കുക, എന്നിട്ടൊരു ഡിസിഷൻ നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ ഡിസിഷൻ എടുക്കുക. കാരണം നമ്മൾ ഓരോ വ്യക്തികളും ഇന്നിപ്പം ജീവിക്കുന്നത് ഒരു ജോബ് കൊണ്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഒരു വ്യക്തിക്ക് രണ്ട് ടൈപ്പ് ജോബ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കാരണം അങ്ങനെയാണ് വേൾഡിന്റെ പോക്ക്, സാധനങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. കാരണം ഡേ ബൈ ഡേ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി കൂടി വരികയാണ്. പക്ഷെ നമ്മൾ ഓരോരുത്തരും വാങ്ങുന്ന സാലറി അന്നും ഇന്നും ഒരേ ലെവലാണ്, അതിനൊരു മാറ്റങ്ങളും വരുന്നില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു ഇതില് ഒരു ഫാമിലി ജീവിച്ചു പോവാന്നുള്ളത്, അങ്ങനെയുള്ള വേൾഡിൽ ഒരു ഫാമിലി ജീവിച്ചു പോവാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. ഇപ്പൊ ഏതൊരു വ്യക്തിയും സെക്കൻഡറി ജോബ് നോക്കുന്ന ഒരു വ്യക്തിയാണ്. ഫോർ എക്സാമ്പിൾ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ബേസിക്കലി ഒരു ടീച്ചറാണ്. പക്ഷെ ആ ടീച്ചിങ് ഫീൽഡ് കൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ COIN FORGE പോലത്തെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബ് നോക്കി വന്നത്. ഓൾറെഡി എനിക്ക് 1 ഇയർ എക്സ്പീരിയൻസ് നമ്മുടെ നെറ്റ്വർക്ക് മേഖലയിൽ ഓൾറെഡി ഉണ്ട്. ടോട്ടലി ഞാൻ 1.5 വർഷമായി നെറ്റ്വർക്കിൽ, 2.5 വർഷമായി നെറ്റ്വർക്കിൽ.
പിന്നെ പ്രൊഡക്റ്റ് പോലത്തെ ഒരുപാട് പ്രോഗ്രാമിൽ ചെയ്ത് നോക്കി. പക്ഷെ ഒന്നും എനിക്ക് വിചാരിച്ച രീതിയിലുള്ള അച്ചീവ്മെന്റ്സ് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എഫേർട്ട് കൂടുതലും റിസ്ക് കൂടുതലും കിട്ടുന്ന റിട്ടേൺസ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പ്രോഗ്രാം ഒഴിവാക്കിയിട്ട് എന്താണ് എന്റെ ലൈഫ്, എന്താണ് എന്റെ ഫ്യൂച്ചർ, ഫ്യൂച്ചറിൽ ഞാൻ എങ്ങനെയാണ്, പ്രസന്റും ഫ്യൂച്ചറും എനിക്ക് സേഫ് ആക്കാൻ പറ്റുമോ, ഞാൻ കൈപിടിച്ച് കൊണ്ടുവരുന്ന ഓരോ വ്യക്തികൾക്കും ഒരു രൂപ നഷ്ടപ്പെടാതെ സേഫ് ആക്കാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് COIN FORGE ഞാൻ ഏറ്റെടുത്തതും എന്റെ അണ്ടറിൽ ഒരുപാട് വ്യക്തികളെ ഞാൻ കൊണ്ടുവന്നതും ഓരോ വ്യക്തികളെയും ഞാൻ ഇവിടുന്ന് എന്തായി എല്ലാവരെയും ഞാൻ ഇവിടുന്ന് സക്സസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, സക്സസ് ആവണം, ലൈഫിൽ എന്തെങ്കിലും ഏർണിങ്സ് വേണം, ഫ്യൂച്ചറിലും പ്രസന്റിലും നമ്മുടെ മക്കൾക്കായാലും ഫാമിലിക്കായാലും എന്തെങ്കിലും ഇൻകം ജനറേറ്റ് ചെയ്യണം. അവർ നമ്മളില്ലെങ്കിലും നമ്മളെ ഓർക്കുന്ന ഒരു തലമുറ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു, നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നതാണ്, നല്ല പേരോടുകൂടി ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോജക്റ്റിന്റെ കൂടെ കയറി നിൽക്കുക, ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുക. ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള സപ്പോർട്ടിങ് സിസ്റ്റം ആണ് ഈ ഒരു പ്രോഗ്രാമിലുള്ളത്. നല്ല രീതിയിൽ നിങ്ങൾക്കത് കിട്ടും. നിങ്ങളത് കയറി നിന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി എന്താണോ വേണ്ടതെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എനിക്കറിയുന്ന മാക്സിമം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളുടെ ഡിസിഷൻ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഒന്ന് മാത്രം പറയാം, റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കുന്നവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ദരിദ്രനായി ജനിക്കുന്നത് ഒരു കുറ്റമല്ല, പക്ഷെ ദരിദ്രനായി മരിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം തെറ്റാണ്, നമ്മുടെ മാത്രം കുറ്റമാണ്. അത് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിവേ, നേരത്തെ പറഞ്ഞ പോലെ ഡൗട്ടും കാര്യങ്ങളുള്ളത് വളരെ പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. Okay, back to MC. Thank you, thank.